എസ് എഫ് ഐയുടെയും ഗുണ്ടകളെ മാരകമായ വടികൾ ഉപയോഗിച്ച്, ഇരുമ്പ് വടികൾ ഉപയോഗിച്ച് ബാങ്കിന്റെ
മുള്ളൂർക്കരയിൽ എസ് എഫ് ഐ പ്രവർത്തകരായ ആദിത്യൻ, എൽദോസ് എന്നിവരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് മുള്ളൂർക്കര ടൗണിൽ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുള്ളൂർക്കര ടൗണിൽ നടത്തിയ പ്രകടനത്തിൽ പോലീസുമായി നേരിയ ഉന്തും തള്ളുമുണ്ടായി. സി പി ഐ എം ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ നടത്തിയ പ്രകടനം ടൗൺ ചുറ്റി മുള്ളൂർക്കര ടൗണിൽ എത്തിയപ്പോഴാണ് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായത്.
യു ഡി വൈ എഫ് പ്രവർത്തകരുടെ പൊതുയോഗം നടക്കുന്നതിനിടെയായിരുന്നു സംഭവം നടന്നത്. Vadakkanchery C I U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസിന്റെയും സി പി ഐ എം മുതിർന്ന നേതാക്കളുടെയും സമയോചിത ഇടപെടലിലൂടെയാണ് പ്രശ്നം പരിഹരിച്ചത്. പോലീസ് ഇടപെടലിലൂടെ യു ഡി വൈ എഫ് പൊതുയോഗം അവസാനിപ്പിച്ച് എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പൊതുയോഗത്തിന് വേദിയൊരുക്കുകയായിരുന്നു പോലീസ്. തുടർന്ന് നടന്ന പൊതുയോഗം എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി അംഗം അഷറഫ് ടി ഉദ്ഘാടനം ചെയ്തു. S F I local secretary Adarsh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ S F I Vallathol Nagar area committee Kannan V L, D Y F I block treasurer M A Mansoor, S F I area joint secretary Subeesh, local committee secretary M H Abdul Salam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് ക്യാമ്പ് ചെയ്തിരുന്നു. Erumapetty circle inspector Aneesh Kumar, Vadakkanchery circle inspector U K Shajahan, Vadakkanchery S I D Anand, Cheruthuruthy S I A R Nikhil, Chelakkara S I V H Abdul Saleem തുടങ്ങി നിരവധി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു.
Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.